AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ എല്ലാവർക്കും. എന്നത്തേതും പോലെയുള്ളൊരു ദിവസമല്ല എനിക്കിന്ന്. എനിക്കിന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും മറക്കാനാവാത്ത നിമിഷങ്ങളിൽ ഒന്നാണ് എൻ്റെ ഇന്നത്തെ ദിവസം എന്നല്ല, ഇന്നലത്തെ ദിവസം എന്ന് പറയാം കേട്ടോ. പക്ഷെ ഭയങ്കര സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഇതുവരെ എൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടായിട്ടില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, ഉണ്ട്. പക്ഷെ ഇതുപോലത്തെ ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത് അനുഭവിച്ചറിയുന്നത്. ഒത്തിരി എന്ത് സങ്കടമാണോ സന്തോഷമാണോ എന്ന് എനിക്ക് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ നിങ്ങളും ഈ സന്തോഷത്തിലേക്ക് പങ്കുചേരണം. അപ്പൊ നിങ്ങളാണ് എൻ്റെ സന്തോഷം. അപ്പൊ നിങ്ങളെ കൂടെ ഇത് അറിയിക്കേണ്ട കാര്യം. അപ്പൊ നമുക്ക് ഈ സന്തോഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാരും വാ, നമുക്ക് സന്തോഷം എന്താണെന്ന് കണ്ടു നോക്കണ്ടേ? ബാ, കാണാം. ഇന്ന് രാവിലെ ചപ്പാത്തിയാണ്. ചപ്പാത്തിയും കടലക്കറിയും. കടലക്കറി ഇന്ന് വെച്ചതല്ല കേട്ടോ. രാവിലെ ചപ്പാത്തി പാക്കറ്റ് ചപ്പാത്തി ഒന്നുമല്ല. ഞാനിപ്പോൾ പാക്കറ്റ് ചപ്പാത്തിയൊക്കെ വാങ്ങിക്കുന്നത് നിർത്തി നിർത്തിയിട്ട് ഇപ്പം നമ്മൾ ഹാൻഡ് മെയ്ഡ് ചപ്പാത്തിയിലേക്ക് മാറിയിരിക്കുവാണ്. കാരണം എന്നാ നമ്മൾ പാക്കറ്റ് ചപ്പാത്തിക്കകത്ത് ഒത്തിരി കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യമായിരുന്നു. പിന്നെ നമുക്ക് വയ്യാതെ വരുമ്പോഴത്തേക്കും ചപ്പാത്തി പരത്താനുള്ള പാടുകൊണ്ട് വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പം ഞാൻ നിർത്തിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഇനി ഞാൻ വാങ്ങിക്കത്തേയില്ല. അതുകൊണ്ട് ഉണ്ടാക്കൽ പരിപാടിയിലേക്ക് മാറി. നമുക്ക് രണ്ടുപേരൊക്കെയല്ലേ ഉള്ളൂ. അപ്പം അധികം ചപ്പാത്തിയൊന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പം എന്താ ചപ്പാത്തിയൊക്കെ ദാ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പം അധികം വേണ്ടല്ലോ, അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ അരി ഇട്ടായിരുന്നു. അപ്പം അരി തിളച്ചു. ഇതിപ്പം നമ്മളെടുത്ത് റൈസ് കുക്കറിലോട്ട് വെക്കും. രാവിലെ ഇത്രയൊക്കെ പരിപാടിയേ ആയിട്ടുള്ളൂ. ഇപ്പോൾ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം ഇന്ന് സാറ്റർഡേ ആണ്. അപ്പം നിങ്ങളിപ്പം ചോദിക്കുക എന്താണാവോ ശനിയാഴ്ച ഒരു അമ്പലത്തിൽ പോക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് ഉത്തരവുണ്ട് പറയാൻ. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് അമ്പലത്തിൽ പോകുന്നതിൻ്റെ കാര്യം എന്താന്ന് ഞാനത് പിന്നീട് പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയോ? മഴയൊക്കെ എങ്ങനെയുണ്ട്? എല്ലായിടത്തും മഴയാണ് അല്ലേ? മഴയും തണുപ്പും ഒക്കെയാണ്. പക്ഷെ എന്നാലും നമ്മൾ എത്ര മഴ പെയ്താലും നമ്മൾ ഈ അടുക്കളയിൽ നിൽക്കുമ്പോഴത്തേക്കും നല്ല ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ സ്റ്റൗ എല്ലാം കത്തിച്ചിനകത്ത് നിൽക്കുന്നതുകൊണ്ടായിരിക്കാം നല്ല ചൂടുണ്ട്. ഞാൻ ബാക്കി ചപ്പാത്തി ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരൂടെ മഴയാണേലും തണുപ്പാണേലും ഒന്ന് അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ്. ചൊവ്വാഴ്ച പോകാൻ പറ്റിയില്ല, ഇന്ന് സാറ്റർഡേ ആണ്. എങ്കിലും ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോകുന്നുണ്ടല്ലേ.
അതെ, പ്രത്യേക കാരണമുണ്ട്.
അതിനൊരു പ്രത്യേക കാര്യമുണ്ട്, അത് പിന്നെ ഞങ്ങൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പോയിട്ടൊക്കെ വരാം. മഴ വരുന്നതിന് മുന്നേ പെട്ടെന്ന് തന്നെ പോയിട്ട് വരട്ടെ. പോവാ, അറിയാം കേട്ടോ.
പോയിട്ട് വന്നിട്ട് വിവരങ്ങളൊക്കെ പറയാം. ഓക്കെ,
അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ ഇറങ്ങി. ചെറിയ പൊടിമഴയുണ്ട് കേട്ടോ, അതൊന്നും മൈൻഡ് ചെയ്യാതെ ഞങ്ങൾ അങ്ങനെ പോവാണ്. അഞ്ച് മിനിറ്റ് ദൂരേ ഉള്ളൂ, പെട്ടെന്ന് ചെല്ലുമല്ലോ. നമ്മുടെ പഴവീടമ്മയൊന്ന് കണ്ടിട്ട് വരാം. ഇപ്പൊ എത്തും അമ്പലത്തില്.
കാർഡ് എടുത്തില്ലല്ലേ?
ഓയ്യടാ, പോയി എടുത്തോണ്ട് വരട്ടെ. അങ്ങനെ അമ്പലത്തിലെത്തി കേട്ടോ. മഴയൊന്നും വക വയ്ക്കാതെ ഇങ്ങ് പോന്നു. ചെറിയ ചാറ്റമഴയൊക്കെ ഉള്ളായിരുന്നു. അപ്പം അതൊക്കെ നോക്കി നിന്നാൽ ഇനി ഒന്നിനും സമയം കിട്ടത്തില്ല. അപ്പം അമ്പലത്തിലെത്തിയിട്ട് അയ്യപ്പന് എള്ളുകിഴിയൊക്കെ കത്തിക്കുമായിരുന്നു. മിക്ക ശനിയാഴ്ച ഞാൻ വന്ന് എള്ളുകിഴിയൊക്കെ കത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം കുറേ നാളായിട്ട് ശനിയാഴ്ച പോകുന്നില്ല. അതിന് പകരം വെള്ളിയും ചൊവ്വയാണ് പോകുന്നത്. ഇപ്പോഴാണെങ്കിൽ പിന്നെ മഴക്കാലമായതുകൊണ്ട് ഭയങ്കര മടിയാന്നേ വെളിയിലോട്ടൊക്കെ ഇറങ്ങാനായിട്ട്. അപ്പോൾ പിന്നെ ഇന്ന് എന്തായാലും പോന്നേക്കാന്ന് വിചാരിച്ച് ഞാനും രവിചേട്ടനും കൂടെ പോന്നു. അങ്ങനെ എള്ളുകിഴിയെല്ലാം കത്തിച്ചു. ഇപ്പോഴും മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറി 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 നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്മയൊക്കെ തൊഴുതിറങ്ങി. ഇപ്പം സർപ്പത്താന്മാരുടെ അവിടെ തൊഴുവാണ്. നല്ല രീതിയിൽ മഴയുണ്ട്. ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ശരിക്കും ചെറിയ പൊടിമഴയേ ഉള്ളായിരുന്നു. ഇതാ ഇപ്പം നന്നായിട്ട് പെയ്യുന്നുണ്ട്. ഇനി ഇവിടെ ഇച്ചിരി നേരം വെയിറ്റ് ചെയ്താലേ വീട്ടിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ അമ്പലത്തിൽ തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ആനക്കൊട്ടിലിരിക്കുവാണ്. മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ കുത്തിയിരുന്നിട്ട് മഴ തോരുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ ഇനി പോകാമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഹെൽമെറ്റൊക്കെ ഫിറ്റ് ചെയ്തങ്ങ് പോകാമെന്ന് വിചാരിക്കുന്നു. അല്ലാണ്ട് രക്ഷയില്ല അല്ലേ?
പോവാം പോവാം, ഇരുന്നാ ഇരുന്ന് പോകും. ചെറിയ മഴയാണ്,
അത് തന്നെ, ചെറിയ മഴ, ഇത് തോരത്തില്ല. ഭയങ്കര മഴയാണെങ്കിലല്ലേ തോരത്തുള്ളൂ.
ആ ഞങ്ങളെ സന്തോഷം പങ്കുവെക്കാമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഞങ്ങളെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് സന്തോഷം പങ്കുവെക്കാമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ സന്തോഷം എന്തോന്നറിയോ? പുള്ളിക്കാരത്തിക്ക് പിന്നെ യൂട്യൂബിൻ്റെ ഫസ്റ്റ് ഏണിങ്സ് കിട്ടി. അത് ഇന്നലെ രാത്രിയിൽ ഒരു late night, late night means ഒരു പത്തര പതിനൊന്ന് മണിയായപ്പോഴാണ് വന്നത്. അപ്പോൾ ഞാൻ താഴെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മേളിൽ നിന്ന് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ യൂട്യൂബിൻ്റെ ഇത് വന്നു, പേയ്മെൻറ്റ് വന്നു പറയുന്ന മെസ്സേജൊക്കെ കാണിച്ചു. അപ്പം പുള്ളിക്കാരത്തിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ എനിക്കും അതിന് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇത്രയും ബുദ്ധിമുട്ടി ഇതൊക്കെ ചെയ്തു, നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെയും കഷ്ടപ്പെട്ടത് മൊത്തം പുള്ളിക്കാരത്തിയല്ലേ.
ഇല്ല, പറയുന്നതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇവരുടെ സപ്പോർട്ട് ഇല്ലാതെ നമ്മൾ യൂട്യൂബ് ചെയ്യുന്ന ഓരോരുത്തർക്കും അറിയാമല്ലേ, നമ്മുടെ ചേട്ടൻ്റെ സപ്പോർട്ടില്ലാതെ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ യൂട്യൂബ് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇവരെന്തെങ്കിലും ആവശ്യപ്പെടുന്നത്. ദേഷ്യമുള്ളവരാണെങ്കിൽ, ഇതിന് സപ്പോർട്ട് ഇല്ലാത്തവരാണെങ്കിൽ നിന്റെ ഒരു യൂട്യൂബ് എന്ന് പറയും, ശരിയല്ലേ? അപ്പം ഇതങ്ങനെയൊന്നുമില്ല. ഞാൻ അഥവാ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ തന്നെയും ചിലപ്പോൾ ഇവർക്ക് അറിയത്തില്ലല്ലോ നമ്മളതിനകത്ത് യൂട്യൂബ് പിടിക്കുവാണോ പാചകമാണോ ഒന്നും അറിയത്തില്ല. ഞാൻ യൂട്യൂബ് അല്ലെങ്കിൽ അവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പം എന്നെ ശല്യം ചെയ്യാൻ വരത്തേയില്ല കേട്ടോ. പാവം ഇവിടെ എങ്ങാനും ഇരിക്കത്തേ ഉള്ളൂ. പിന്നെ എന്നെ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കും. വിളിച്ചാൽ തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുവാണെന്ന് എൻ്റെ അടുത്ത് ചോദിക്കും. അപ്പം ഞാൻ ആന്നെങ്ങാനും പറയുവാണെങ്കിൽ എന്നോട് പറയും, അത് പിടിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം മതി കേട്ടോ എന്ന് പറയും. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് സപ്പോർട്ട് തരുമ്പോഴത്തേക്കും നമ്മൾ എന്താ ചെയ്യണ്ടേ അല്ലേ? അതുപോലെ എനിക്ക് ചേട്ടൻ ഭയങ്കര സപ്പോർട്ടാണ്. എൻ്റെ മക്കൾ അതിലേറെ സപ്പോർട്ടാണ്. സൗദിയിലിരിക്കുന്ന എൻ്റെ ചെക്കന് ഏത് നേരം ഇത് തന്നെയുള്ളൂ. അമ്മ എത്രയാ ഡോളർ, എത്രയാ, ഇത് തന്നെയാണ് അവൻ്റെ ചോദ്യം. രണ്ടാമത്തേനും അവന് അങ്ങനെ തന്നെയാണ്, കിട്ടിയോ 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 എന്ന് ചോദിക്കും. പക്ഷെ എൻ്റെ മക്കളും കൂടെ എനിക്ക് അപ്പുറേ ഇപ്പുറേ ഇരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, അവർക്ക് ജോലി ജോലിയല്ലേ വലുത്. അപ്പം അവർ വന്നു കഴിയുമ്പോൾ ഈ സന്തോഷത്തിൽ പങ്കെടുക്കാം അല്ലേ? അല്ലെങ്കിൽ അവർ പങ്കെടുക്കുന്ന നമ്മളെല്ലാം അയച്ചൊക്കെ അവർക്ക് ബാങ്കിൽ നിന്ന് ക്രെഡിറ്റ് ആയതെല്ലാം ഞാൻ അവർക്ക് അയച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്, അയച്ചൊക്കെ കൊടുക്കും.
ആ എല്ലാ ഡീറ്റെയിൽസും എന്തെങ്കിലും ഗുഡ് സന്തോഷമായ മെസ്സേജ് വന്നാൽ എപ്പോഴും അയച്ചു കൊടുക്കും.
പിന്നെ ഇവരെക്കാൾ ഉപരി എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ ചാനലിലെ എൻ്റെ കൂട്ടുകാർ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇന്ന് നമുക്ക് ഇവിടം വരെ എത്താനായിട്ട് പറ്റിയത്. അതിലെനിക്ക് ഒത്തിരി ഒത്തിരി ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളാണ് ഞങ്ങളുടെ ബലം അല്ലേ?
പിന്നെ അതുപോലെ
നിങ്ങളാണ് തീർച്ചയായിട്ടും ഇവിടം വരെ ആക്കി തന്നത്. അതിന് ഒരുപാട് നന്ദി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുപോലെ തന്നെ നമ്മളെ അജിയുടെ അനിയത്തിമാരും നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അവരെല്ലാം എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. എല്ലാവരുടെയും പിന്തുണയോടുകൂടി തന്നെയാണ് നമ്മളിങ്ങനെ മുമ്പോട്ട് പതുക്കെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇഷ്ടംപോലെ ഞങ്ങൾക്ക് വേണം. എന്നാൽ മാത്രമേ നമുക്ക് ഇനിയുമുള്ള യാത്ര സുഗമമാക്കാൻ പറ്റത്തുള്ളൂ.
പൈസ ഞങ്ങൾ എടുത്തില്ല കേട്ടോ. പൈസ ഫസ്റ്റ് നമ്മൾ എടുത്തല്ലേ? ഫസ്റ്റ് എടുത്തത് ഞങ്ങൾ അമ്പലത്തിൽ എൻ്റെ ദേവിക്ക്, എൻ്റെ അമ്മയ്ക്ക് കൊടുത്തു കഴിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങളുള്ളൂ അല്ലേ നമുക്ക്.
ആ അത് അതിനാ രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയത്.
അപ്പം അതിനാണ് രാവിലെ ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നെന്ന് പറഞ്ഞില്ലേ, സന്തോഷമുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനു വേണ്ടിയാണ് അമ്പലത്തിൽ പോയത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് വഴിപാടെല്ലാം കഴിഞ്ഞിട്ടാണ് എത്തിയത്. ഇനി എന്താ ഇങ്ങനെ നമ്മളിങ്ങനെ കഷ്ടപ്പെടുമ്പം അതിൻ്റെ ഒരു ബലം ഈശ്വരൻ തന്നല്ലോ എന്നോർക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ കൂടെ ചെയ്യുന്ന എല്ലാവർക്കും അവരും ഞങ്ങളെപ്പോലെ തന്നെ ഉയരങ്ങളിൽ ഉയരങ്ങളിൽ എത്തട്ടെ, ഞങ്ങളെക്കാട്ടിലും ഉയരങ്ങളിൽ എത്തട്ടെ. ഇപ്പം ജസ്റ്റ് ഒരു ചെറിയ എന്നാ അല്ലേ, ഫസ്റ്റ് ഒരു സാലറി വന്നിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യുന്ന പോലെ ഇരിക്കും അടുത്ത അടുത്ത മാസത്തേക്ക് എന്നാ സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് നമ്മുടെ കഷ്ടപ്പാടിന്റെ ഫലമല്ലേ? ഓ ചാനൽ ചെയ്യുന്ന ഓരോരുത്തർക്കും അറിയാം എന്തുമാത്രം കഷ്ടപ്പാടാണ്
ശരിക്കും കഷ്ടപ്പാടുണ്ട്, ശരിക്കും കഷ്ടപ്പാടുണ്ട്. ഞാൻ കാണുന്നുണ്ട്. ഇതെടുത്തു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാനും ആണ് ചിലപ്പോൾ നെറ്റ് നെറ്റ് കാണത്തില്ല, പിന്നെ അതുവരെ നോക്കിയിരിക്കണം.
അല്ലേ? നല്ല പാടുണ്ട്.
ചിലപ്പോൾ ഒത്തിരി ലേറ്റാവും, ചില സമയങ്ങളിൽ നേരത്തെ ഇടാൻ പറ്റുന്നുണ്ട്.
ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളില്ല. ചാനൽ ഇല്ലാത്തവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്ന് എനിക്കെല്ലാം ഉഡായിപ്പ് കറികളാണ്. ഉടായിപ്പ് കറികളെന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ കുറച്ച് നമ്മുടെ കപ്പളങ്ങ ഇട്ട് ഒരു മോരൊക്കെ ഒഴിച്ചൊരു കറി വെച്ചിട്ടുണ്ട്. അതിന്റെ കുറച്ച് നമുക്ക് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചിക്കറി ഇരിപ്പുണ്ട്. ഇതാണ് ഇരിക്കുന്ന കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ന് ഞാൻ മീൻകാരെ നോക്കി നോക്കി ഇരുന്നിട്ട് മീൻകാരെ ഒന്നും കണ്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ രാവിലെ അമ്പലത്തിൽ പോയായിരുന്നു, ആ സമയത്ത് മീൻകാര് വന്നു എന്ന് ഇവിടെ ഉള്ളവര് പറഞ്ഞായിരുന്നു. ഓ പിന്നെ ഇനിയിപ്പം ഞാൻ നോക്കിയിരിക്കാനൊന്നും പോയില്ല, നമുക്ക് ഉള്ളത് വെച്ചങ്ങ് തങ്ങിക്കാന്ന് വിചാരിച്ചു. അപ്പൊ പാവയ്ക്കയും അച്ചിങ്ങയും, അല്ല പയറ്, ഞങ്ങൾ അച്ചിങ്ങയെന്ന് പറയും കേട്ടോ. അച്ചിങ്ങയെന്ന് പറയുന്ന ആൾക്കാർ കാണുമായിരിക്കും. അപ്പൊ പാവയ്ക്കയും അച്ചിങ്ങയും കൂടെ ഒരു മെഴുക്കുവരട്ടി വെക്കാന്ന് വെച്ചിട്ട് ഇതാ അതെല്ലാം അരിഞ്ഞ് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പപ്പടം കാച്ചാന്ന് വിചാരിച്ചു. പപ്പടം ഞാൻ ചെറുതായിട്ട് കണ്ടിച്ച് വെച്ചിരിക്കുക. എന്നും ഒരെണ്ണായിട്ടല്ലേ കാച്ചുന്നത്, ഇതുപോലെ എന്നാ ഡയമണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് കാച്ചിയെടുക്കാം. പിന്നെ നമുക്ക് കറി, പിന്നെ മീനൊന്നും ഇല്ലാത്തപ്പം നമ്മുടെ ഇമ്പോർട്ടൻ്റ് ഒരു കറിയുണ്ട്. എന്തായിരുന്നു? നമ്മുടെ വീട്ടമ്മമാരുടെ മുട്ട ഓംലേറ്റ്. അതിന് വേണ്ടിയിട്ട് രണ്ട് മുട്ട ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സബോളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതും പോരാഞ്ഞിട്ട് കുറച്ച് കുരുമുളകും കൂടെ ഇടിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് കുരുമുളക് പൊടി വാങ്ങിക്കുന്ന ഇഷ്ടമല്ല. ഞാൻ ഇതിനകത്തിട്ടിട്ട് എളുപ്പമല്ലേ, ഇതിനകത്തിട്ടിട്ട് ഇടിച്ച് പൊടിച്ചതാ വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എന്തുവാ ഞാൻ പറയാൻ വന്നത് നിങ്ങളോടൊരു കാര്യം, നിങ്ങളോട് എന്ത് പറയാൻ വന്നത്? ആ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യൂട്യൂബിൻ്റെ പൈസ വന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം അത് ഞാൻ ഇതുപോലെ ഇന്നലെ എല്ലാവരുടെയും വീഡിയോ ഇതുപോലെ കണ്ടുകൊണ്ട് ഇങ്ങനെ വെറുതെ രാത്രിയിൽ ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ കഴിക്കും കേട്ടോ. ഇപ്പം നേരത്തെ ആഹാരം കഴിക്കണം എന്നല്ലേ എല്ലാവരും പറയുന്നത്, വൈകിട്ടത്തേത്. അപ്പം അങ്ങനെ കഴിച്ചിട്ട് കഴിച്ചു കഴിയുമ്പോഴത്തേക്കും വെറുതെ ഇങ്ങനെ ഇരുന്നാൽ ആ സമയത്താണ് എല്ലാവരുടെയും വീഡിയോസൊക്കെ കാണുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവാണ്. ഇന്നലെ രാത്രിയിലത്തെ കാര്യമാണ് പറയുന്നത്. അപ്പം കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് മെസ്സേജ് വരുന്നു, ഇത്ര രൂപ ക്രെഡിറ്റ് ആയി എന്നും പറഞ്ഞിട്ട് മെസ്സേജ് ഇങ്ങനെ മേളിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ഇതെന്താ എന്നും പറഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കി. നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു യൂട്യൂബിന്റെ ഏണിങ്സ് വരാറായി, നമുക്ക് അവരുടെ ഏണിങ്സ് വരുന്ന ഇരുപത്തൊന്നിനും ഇരുപത്തി ആറിനും ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം വരും. അപ്പൊ എനിക്ക് കറക്റ്റായിട്ട് വന്നത് ഇന്നലെ രാത്രിയിലാണ്. ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇരുപത്തിനാലല്ലേ, അപ്പൊ ഇരുപത്തിനാലിന് രാത്രിയിലാണ് എനിക്ക് അക്കൗണ്ടിലോട്ട് പൈസ ക്രെഡിറ്റ് ആയിരിക്കുന്നത്. എനിക്കിങ്ങനെ മെസ്സേജ് വന്നപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് ഞാൻ ഞാൻ അവിടുന്ന് പയ്യനെ എഴുന്നേറ്റ് ഇത് എന്താണെന്ന് നോക്കണം. അപ്പം വീഡിയോ കണ്ടോണ്ടിരിക്കുവല്ലേ, അപ്പൊ അതിനിടയ്ക്ക് മേളിൽ ഇങ്ങനെ വരുമല്ലോ. അപ്പൊ ഞാനിങ്ങനെ ഒന്ന് തോണ്ടി നോക്കി തോണ്ടി നോക്കിയപ്പോ എനിക്ക് പെട്ടെന്ന് കത്തി. അപ്പൊ ഞാൻ അവിടുന്ന് പയ്യനെ എഴുന്നേറ്റു. അപ്പൊ രഘുചേട്ടൻ ഇവിടെ താഴെ ടി വി കണ്ടോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ മേളിൽ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങ് സ്വസ്ഥമായിട്ട് കിടക്കും കേട്ടോ. കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ മെസ്സേജ് കാണുന്നത്. ഓടി ഞാൻ താഴോട്ട് ചേട്ടൻ എന്തുവാ ഇത്, എന്നാ തറയെല്ലാം ഇടിച്ച് പൊട്ടിച്ച് എങ്ങോട്ടാ ഓടുന്നതെന്ന് ചോദിച്ചു. താഴെ തലവണ്ടി അടിച്ച് വീഴും കേട്ടോ, കാലെ കുറച്ച് വെള്ളം കൂടെ ഉണ്ടെങ്കിൽ തീർന്നതാ എന്നും പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു. ശരിയല്ലേ, നമ്മുടെ കാലെ വെള്ളം ഉണ്ടെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങി ഓടി, നമ്മളപ്പോ സ്റ്റെപ്പ് ഒന്നും അല്ലാത്തപ്പോ പിച്ച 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 ഇറങ്ങുന്ന ഞാനാണേ. പിന്നെ വെച്ചാൽ വീടുണ്ടല്ലോ എന്നോർത്ത് പതുക്കെ ഞാൻ ഇറങ്ങുകയും കയറുകയും ഒക്കെ ചെയ്തോളൂ. വീണ് കഴിഞ്ഞാലത്തെ കാര്യം പറയണ്ടല്ലോ. ഇത് നമുക്കൊരു സന്തോഷം വരുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റെപ്പാണോ അതാണോ ഇതാണോ എന്നൊന്നും നമ്മൾ നോക്കാറില്ല. ഓടിച്ചാടി ഞാൻ താഴെ വന്നു. അപ്പൊ എന്താ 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 പുള്ളി ഓർത്ത് വേറെ എന്തോ സംഭവിച്ചു, ഇനി എന്താണോ, ഇനി വല്ലതും കണ്ട് പേടിച്ചോ, അതുപോലത്തെ ഒരു ഓട്ടമായിരുന്നു അവിടെ, മാരത്തോൺ ഓട്ടം. താഴെ വന്നിട്ട് ഞാൻ പറഞ്ഞു ഇത് കണ്ടോ, ഇതൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ മെസ്സേജ് കാണിച്ചു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ, ആ അയ്യോ വന്നോ? ഞാൻ പറഞ്ഞു വന്നു, ഇത് കണ്ടു. അയ്യോ അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ള സന്തോഷം ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം. നമ്മള് യൂട്യൂബ് തുടങ്ങി ഒരു ചാനൽ തുടങ്ങുമ്പോഴത്തേക്കും ഇത്രയും വരെ എത്താനായിട്ട് യൂട്യൂബ് ചാനൽ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം എന്തെല്ലാം സ്റ്റെപ്പുകൾ തരണം ചെയ്ത് ചെയ്ത് ചെയ്താൽ നമ്മളിവിടെ ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് എത്തിയെന്നല്ലേ. അപ്പം ചിലവര് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറയുമ്പോഴത്തേക്കും വെളിയിൽ നിന്ന് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ് പൈസ കിട്ടാൻ തുടങ്ങിയോ? ഇതാണ് ചോദ്യം അല്ലേ. നമ്മൾ ചാനൽ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം എന്തെല്ലാം കടമ്പകൾ നമ്മൾ കടന്നിട്ടാണ് നമ്മൾ ഇന്നിപ്പോ ഇവിടെ എത്തിയിരിക്കുന്നതെന്നല്ലേ. ഫസ്റ്റ് നമ്മൾ എന്താ, സബ്സ്ക്രൈബേഴ്സ് വേണം, പിന്നെ വാച്ചവേഴ്സ് വേണം. ഈ സബ്സ്ക്രൈബേഴ്സ് ആയിരം ആകുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം. പിന്നെ വാച്ചവേഴ്സ് നോക്കിയിരിക്കും അല്ലെ, അവിടുത്തെ ആ വര ഇങ്ങനെ പോകുന്നത്, യൂട്യൂബ് സ്റ്റുഡിയോയിൽ ആ ലൈൻ ഇങ്ങനെ പോകുന്നത് നമ്മൾ നോക്കിയിരിക്കും അല്ലേ. ഇന്നിത്ര അപ്പൊ ഞാനും എൻ്റെ അനിയത്തിയും കൂടെ പറയും, എടി ഇത്രയായി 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 എന്ന് നമ്മൾ പറയുമല്ലേ, എടി വാച്ചവേഴ്സ് ഇത്രയായി വാച്ചവേഴ്സ് ഇത്രയായി. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അങ്ങനെ അവക്ക് ആദ്യം വാച്ചവേഴ്സായി, അത് കഴിഞ്ഞാണ് എനിക്ക് വാച്ചവേഴ്സ് ആയത്. വാച്ചവേഴ്സ് ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എന്തൊക്കെയോ ഫില്ല് ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തത് എന്നാ എൻ്റെ അനിയത്തിയുടെ മോൻ്റെ കൂടെ പഠിക്കുന്ന ദേവൻ എന്ന് പറയുന്ന മോനാണ്. ആ കുട്ടിയെ ഒത്തിരി ഉപകാരം ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏത് പാതിരാത്രിക്കാണെങ്കിലും സംശയമാണ്. അപ്പൊ നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ കുറെ സംശയങ്ങളുണ്ടല്ലോ, ഉടനെ മെസ്സേജ് ഇടും. പാവ അത് ഉടനെ തന്നെ അതിന്റെ റിപ്ലൈ ഇങ്ങോട്ടായിരിക്കും. മനസ്സിലായില്ലെങ്കിൽ ഞാനെടുത്ത് സ്ക്രീൻഷോട്ട് അങ്ങോട്ടിടും, അവനതിന്റെ ഇങ്ങോട്ടെടുത്തിടും. അങ്ങനെ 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 ഒരുപാട് ഞങ്ങളെ രണ്ടുപേരെയും സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് ദേവനോട് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്കും അതെല്ലാം കഴിഞ്ഞ് അല്ലേ, ആ രണ്ട് സ്റ്റെപ്പ് കഴിയുമ്പോൾ പിന്നെ പരിപാടി എന്തുവാ, നമ്മുടെ ഡോളർ എത്രയായി ഡോളർ എത്രയായി എന്ന് നമ്മൾ നോക്കിയിരിക്കും അല്ലേ. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം വെളുത്ത് കഴിഞ്ഞ് ഫസ്റ്റിലാണ് ഞാൻ നോക്കുന്നത് വാട്സപ്പിലോട്ടല്ല ഞാൻ പോകുന്നത്, നേരെ യൂട്യൂബിലോട്ടാണ് പോകുന്നത്. യൂട്യൂബിലോട്ട് പോയിട്ട് നോക്കും ഡോളർ എത്രയായി, അല്ലെങ്കിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ആയി, ഇതാണ് നമ്മുടെ നോട്ടം. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴത്തേക്കും നമുക്ക് നൂറ് ഡോളർ കഴിയുമ്പോൾ ആ ലൈൻ ഫുള്ളാവുമല്ലോ. ഫുള്ളായി ഇത്രയും ആകുമ്പോഴത്തേക്കും ഫുള്ളായി കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ എന്തോ പോകുന്ന മെയിൽ പോയി നോക്കും, എന്തെങ്കിലും മെയിൽ വന്നിട്ടുണ്ടോ. മെയിൽ വന്നിട്ടപ്പം മെയിലിൽ നമുക്കിങ്ങനെ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മെയില് നമുക്ക് അവർ അയക്കുമല്ലോ, അപ്പൊ മെസ്സേജ് വരും. അത് കഴിഞ്ഞ് എല്ലാം അല്ല, അത് കഴിഞ്ഞ് വാച്ച് അവേഴ്സ് ആയി കഴിഞ്ഞിട്ട് നമ്മുടെ യൂട്യൂബിൽ നിന്ന് നമുക്ക് പിൻ നമ്പറൊക്കെ വരത്തില്ലേ? യൂട്യൂബിൽ നിന്നൊക്കെ പിൻ നമ്പർ വരുമ്പോഴത്തേക്ക് എന്താ സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണല്ലേ അത്. അത് അനുഭവിച്ചവർക്ക് അറിയാല്ലേ ആ സന്തോഷം എന്താന്ന്. അതുപോലെ എനിക്കിന്ന് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഈ ഡോളർ നോക്കിയിരിക്കുന്ന പരിപാടി നമുക്ക് തുടങ്ങുന്നത് അല്ലേ. അത് കഴിഞ്ഞ് അത് ഫുള്ളായി കഴിഞ്ഞിട്ട് പിന്നെ അക്കൗണ്ടിൽ പൈസ. ആദ്യം ഇതിനെക്കുറിച്ചൊന്നും ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ചാനൽ തുടങ്ങിയപ്പോഴത്തേക്കും ഒന്നും അറിയത്തില്ല. അപ്പൊ അവളും തുടങ്ങിയിരിക്കുന്നതുകൊണ്ട് എനിക്ക് സമാധാനമായിരുന്നു. അപ്പൊ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവൾക്കാണല്ലോ ആദ്യം യൂട്യൂബ് ഏണിങ്സ് കിട്ടുന്നത്. ഞങ്ങൾ രണ്ടുപേരും തുടങ്ങിയത് അവൾക്കല്ലേ ആദ്യം കിട്ടിയിരിക്കുന്നത്. അപ്പൊ അവളോട് ഞാൻ സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഇതുപോലെ ഇത്രയായി ഇങ്ങനെ മെയിൽ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞപ്പോഴത്തേക്ക് അവള് പറഞ്ഞു നമ്മളിത്, അപ്പൊ നമ്മൾ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് അവളോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു എടി ഇനി വല്ല സ്റ്റെപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ അവള് പറഞ്ഞു ഇതോടെ സ്റ്റെപ്പ് തീർന്നടി, ഇനി ഒന്നും നോക്കണ്ട, പൈസ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. അപ്പൊ നമ്മുടെ അക്കൗണ്ടിൽ ഇപ്പൊ പൈസ ആര് അയച്ചാലും നമുക്ക് ക്രെഡിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് മെസ്സേജ് വരാറുണ്ടല്ലോ. അപ്പം ഇനി നീ ഒന്നും നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കിങ്ങനെ ബാങ്കിൽ പൈസ ക്രെഡിറ്റ് ആയി കഴിഞ്ഞു. ഉടനെ ഞാൻ ഓടി എന്റെ ചേട്ടൻ്റെ അടുത്തോട്ടാണ് ആദ്യം കാര്യം പറയുന്നത്. പിന്നെ ഞാൻ എന്നാ എൻ്റെ അനിയത്തി ജയ ജയ അവളോട് പറഞ്ഞു. അപ്പൊ അവള് ഇന്നലെ സിനിമയ്ക്ക് പോയിരിക്കുമായിരുന്നു. അപ്പൊ മെസ്സേജ് ഉടനെ ഒന്നും കണ്ടില്ല. അത് കഴിഞ്ഞ് അവൾ രാത്രി തന്നെ കണ്ടു. രാത്രി തന്നെ കണ്ടപ്പോഴത്തേക്ക് അവൾ എനിക്ക് മെസ്സേജൊക്കെ അയച്ച് നിനക്ക് സന്തോഷമായോ ഇപ്പം എന്നൊക്കെ പറഞ്ഞ് അവൾ എനിക്ക് ഒരുപാട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ മക്കളുമായിട്ട് സന്തോഷം പങ്കുവച്ചായിരുന്നു. മക്കൾ രണ്ടുപേരും എൻ്റെ അടുത്തില്ല, എങ്കിലും ഞാൻ അവരെ വിളിച്ചു പറയുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തു. അപ്പൊ രണ്ടുപേരും എനിക്ക് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയത്തിയുടെ മക്കളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനിയിപ്പം പറയാത്തവർക്കല്ല, ഞാൻ ഇന്ന് ചാനലിൽ കൂടെ പറയുന്നുണ്ട്. ഇപ്പൊ എല്ലാവരെയും ഇപ്പം നമുക്ക് അങ്ങനെ വിളിച്ചു പറയാനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ അതിനാണ് ചാനലിലിടുന്നത്. അപ്പം ചാനലിടുമ്പോഴത്തേക്കും എല്ലാവർക്കും ഈ സന്തോഷം അറിയാനായിട്ട് പറ്റുമല്ലോ. അതുകൊണ്ടാണ് അപ്പൊ ഇന്നെനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ് എന്ന് ഞാൻ പറയുമായിരുന്നു. അപ്പം ഇനിയും നമ്മുടെ കൂടെ ചാനൽ ചെയ്യുന്ന എല്ലാവർക്കും കിട്ടാനുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവർക്കും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും കേട്ടോ. അപ്പം വാചകം അടിച്ചിട്ട് നമ്മുടെ മെഴുക്കുവരട്ടി എവിടം വരെ ആയി എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അല്ലെങ്കിൽ നമ്മുടെ മെഴുക്കുവരട്ടി കരിഞ്ഞു പോയാൽ എന്ത് ചെയ്യും? ആകെപ്പാടെ രണ്ട് കറിയേ ഉള്ളൂ, അതും കൂടെ കരിച്ചു പോച്ച് കഴിഞ്ഞാലത്തെ അവസ്ഥ പറയണ്ടല്ലോ. അപ്പൊ പിന്നെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ? അപ്പൊ രാവിലെ തന്നെ ഞാൻ അമ്പലത്തിൽ പോയായിരുന്നു. അമ്പ അമ്പലത്തിൽ ഭയങ്കര മഴയാട്ടോ. മഴയായതുകൊണ്ട് ഇന്ന് അമ്പലത്തിൽ ആളൊക്കെ ശരിക്കും കുറവായിരുന്നു. ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പൊ ഞാന് എന്നാ അമ്പലത്തിലൊക്കെ തൊഴുത് അമ്മയ്ക്ക് പിന്നെ നമുക്ക് എന്തെങ്കിലും വരുമാനം അല്ലെങ്കിൽ നമുക്ക് എവിടെന്നെങ്കിലും പൈസ ഇതുപോലൊക്കെ നമുക്ക് സന്തോഷമൊക്കെ കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ ദേവിക്കും കൂടെ നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പം എനിക്ക് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, ഞാൻ ആ പൈസയിൽ ആദ്യം തന്നെ എൻ്റെ ദേവിക്ക് കൊടുത്തിട്ടേ ഞാൻ ആ പൈസയിൽ നിന്ന് ബാക്കി എടുക്കത്തുള്ളൂ എന്ന് എനിക്കൊരു നമുക്കങ്ങനെ ഒരു തീരുമാനമുണ്ടല്ലോ. അപ്പം പിന്നെ എൻ്റെ കുടുംബാമ്പലമുണ്ട് കുമാരനെല്ലൂരും, അവിടെയും ഞാൻ കൊടുത്തതിന് ശേഷമേ ഉള്ളൂ ബാക്കി കാര്യത്തിലേക്കൊക്കെ പോകത്തുള്ളൂ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പപ്പടം കാച്ചാം. പറയുന്നതിനോടൊക്കെ പപ്പടം കാച്ചണം, ഇതെല്ലാം ചെയ്യണ്ടേ അല്ലേ? അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അല്ലാണ്ട് കൂട്ടുകാരോട് എന്ത് വിശേഷങ്ങളാണ് നമുക്ക് പറയാൻ നിൽക്കുന്നത്. അപ്പം എനിക്ക് ഇനി മുട്ട ഓംലേറ്റ് ഉണ്ടാക്കണം, അതും കൂടെ ഉള്ളൂ. പപ്പടവും കൂടെ കാച്ചി കഴിഞ്ഞാൽ ഉച്ചക്കത്തെ എൻ്റെ ജോലിയൊക്കെ തീർന്നു കേട്ടോ. അപ്പം ഇനിയിപ്പം ഇതൊക്കെ എന്ത് കാണാനാ? അപ്പം നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം കാണാം. അപ്പം ഇന്ന് ഞാൻ സന്തോഷ ദിനമല്ലേ, സന്തോഷ ദിനമായതുകൊണ്ട് നമുക്ക് നമ്മുടെ രഘുചേട്ടനെ കൊണ്ടൊരു പാട്ടങ്ങ് പാടിച്ചാലോ? ഒരു പാട്ട് പാടുവോ?
കായലോരത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി, പെണ്ണുകെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറക്കിന് കേൾക്കണേ. വേറെയാണു വിചാരമെങ്കിൽ നേരമായിതു ചൊല്ലുവാൻ, വെറുതെ ഞാനെന്തിനേലും വെയിലത്ത് കയ്യിലും കുത്തി നടക്കണ.
കണ്ടാ, നിമിഷ കവിയാ പറഞ്ഞ ഉടനെ തന്നെ പാടിയതുണ്ടോ?
നിമിഷ കവിയല്ല ഇത്, നല്ല
നിമിഷ കവിയല്ല കേട്ടോ.
നമ്മുടെ പഴയ കവികളൊക്കെ എഴുതി വെച്ചതാണ്. നമ്മളത്
അല്ല, എപ്പോ പറഞ്ഞാലും മടിയൊന്നുമില്ല പാടാനൊന്നും, പാടിക്കോളും എപ്പോഴായാലും.
എന്ത് എന്തിനാ മടിക്കുന്നത്? നമ്മളൊരു പാട്ട് പാടുന്നതിന് എന്തിനാ മടിക്കുന്നത്?
നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ പാടുന്നതിന് എന്ത് മടിക്കാനാ അല്ലേ?
പിന്നല്ല,
പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരുടെയും വിശേഷം മഴയൊക്കെ തന്നെ വിശേഷം അല്ലേ? അല്ലാണ്ട് പിന്നെ എന്ത് പറയാനാ, മഴ വിശേഷമുള്ളൂ എല്ലാവർക്കും പറയാനായിട്ടല്ലേ. മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞാല് നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന വാഴയ്ക്കൊക്കെ ഭയങ്കര ഒരു എന്ത് പറയുന്നത് അല്ലേ, ഭയങ്കരമായിട്ടങ്ങ് വളർന്ന് കാടായ പോലുള്ള മട്ട. വാഴ മാത്രമല്ല, എന്ത് കാട്.
എല്ലാം അത് നാച്ചുറലായിട്ടുള്ള മഴ, അതായത് പോറിഞ്ഞ് കിട്ടുമ്പം നമ്മുടെ
ശരിയാ. ആ അതേസമയം നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചെടിക്ക് നമ്മൾ വെള്ളം കോരി ഒഴിച്ചു കഴിഞ്ഞാൽ അവൻ അത്ര ഒരു ഉഷാറാകത്തില്ല. പക്ഷെ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല പുഷ്ടിയായിട്ടാണ് നിൽക്കുന്നത് അല്ലേ?
ഞങ്ങളുടെ വാഴയ്ക്കൊക്കെ ഒത്തിരി കൈ വന്ന് ഇഷ്ടം പോലെ ഇലയുണ്ട് ഇപ്പോൾ.
ഒരു നല്ല പച്ചപ്പും
നല്ല തളിർത്ത് നിൽക്കുന്ന നല്ല പച്ചപ്പ്.
പച്ചപ്പും. അപ്പൊ പിന്നെ വേറെ എന്താ, വേറെ വിശേഷമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. എൻ്റെ കൂട്ടുകാരെല്ലാവരുമായിട്ട് സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പം ഈ സന്തോഷം ജീവിതത്തിലെ ഇത്രയും വർഷങ്ങളോടിടയ്ക്ക് എന്നാ സ്വന്തമായിട്ട് അധ്വാനിച്ച് പത്ത് പൈസ കയ്യിൽ കിട്ടുമ്പോഴുള്ള സന്തോഷം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. ഇത്രയും വർഷമായിട്ടും ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സ്വന്തമായിട്ട് അധ്വാനിച്ച് പത്ത് പൈസ എൻ്റെ കയ്യിൽ കിട്ടിയത്. അതിനകത്ത് ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു കേട്ടോ. കൂടാതെ എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാം ഉള്ളതുകൊണ്ട് മാത്രമാണ് കിട്ടിയത്. അതും പറയണ്ടേ.
ഒത്തിരി ഒത്തിരി കൺഗ്രാറ്റ്സ്. അപ്പം വേറെ ഒന്നുമില്ലല്ലോ, എല്ലാം പറഞ്ഞ പോലെ തന്നെ. ഓക്കെ,
അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യണം. വേറെ പ്രത്യേകിച്ച് വിശേഷം ഒന്നുമില്ല. അപ്പം എല്ലാവരും പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ.